Today I discuss about below and under. What is the difference between under and below? നമ്മൾ ഇംഗ്ലീഷ് സംസാരിക്കുന്ന സമയത്ത് നമ്മൾ അണ്ടർ, Below എന്ന രണ്ട് വാക്കുകളും ഉപയോഗിക്കാറുണ്ട്. ഇത് രണ്ടിൻ്റെയും അർത്ഥം താഴെ അല്ലെങ്കിൽ അടിയിൽ എന്നാണ്. പക്ഷെ ഇത് ഉപയോഗിക്കുന്ന സ്ഥലങ്ങളിൽ മാത്രം ചില വ്യത്യാസങ്ങളുണ്ട്. എക്സാമ്പിൾ ഞാൻ പറയാം. ഒരാൾ മരത്തിൻ്റെ അടിയിൽ ഇരിക്കുകയാണ്. എങ്ങനെയാ ഇംഗ്ലീഷ് പറയുക? A man is sitting under the tree എന്നാണ് പറയുന്നത്. അവിടെ എന്തുകൊണ്ടായിരിക്കും a man is sitting below എന്ന് പറയാത്തത് എന്നാരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതുപോലെ ഒരു പൂച്ച ടേബിളിൻ്റെ അടിയിൽ ഇരിക്കുകയാണ് എന്നെങ്ങനെയാ പറയുക? A cat is sitting under the table. ഇവിടെയും നമ്മളെന്താ a cat is sitting below the table എന്ന് പറയാറില്ല. അപ്പോഴെന്തായിരിക്കും കാരണം? അണ്ടർ എന്ന വാക്ക് എപ്പോഴും യൂസ് ചെയ്യുന്നത് ഒരു ഡയമെൻഷണൽ ഓബ്ജക്റ്റ് ആണെങ്കിൽ, അതായത് ടേബിൾ, ട്രീ, ഇതൊക്കെ എന്താണ്? ഒരു ഡയമെൻഷണൽ ഓബ്ജക്റ്റ് ആണ്, ത്രിമാന രൂപങ്ങളാണ്. അപ്പം ഇങ്ങനെയുള്ള വാക്കുകളൊക്കെയാണ് വരുന്നതെങ്കിൽ അവിടെ അണ്ടർ എന്നാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഒന്നിൻ്റെ താഴെ, ഡയറക്റ്റ് താഴെയാണെങ്കിൽ, അതായത് നമ്മൾ മരത്തിൻ്റെ താഴെ എന്ന് പറയുന്നത് എന്താണ്? നേരെ താഴെ അല്ലെങ്കിൽ ഒരു കുടക്ക് താഴെ, അണ്ടർ അംബ്രല, ഇതൊക്കെയാണ് പറയാറ്. അപ്പോൾ ഇവിടെയൊക്കെയാണ് ഒരു അണ്ടർ എന്ന വേർഡ് ഉപയോഗിക്കുന്നത്. ഡയറക്റ്റ് ഒന്നിൻ്റെ താഴെയാണോ അല്ലെങ്കിൽ കീഴെയാണെങ്കിൽ നമ്മൾ അണ്ടർ എന്ന വേർഡ് ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഒരു ത്രിമാന രൂപമാണെങ്കിൽ a cat is sitting under the table എന്നാണ് ഉപയോഗിക്കാറ്. ഇനി Below എന്ന വേർഡ് എവിടെയാണ് യൂസ് ചെയ്യുന്നത്? Below is mainly used where an object is not directly under another. ഒന്നിൻ്റെ താഴെ ഡയറക്റ്റ് അല്ല ആ ഓബ്ജക്റ്റ് ഉള്ളതെങ്കിൽ നമുക്കത് അവിടെ Below എന്ന് യൂസ് ചെയ്യാം. എക്സാമ്പിൾ നോക്കാം. ഒരു മെഷർമെൻറ്റ് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ലെവൽ വെച്ച് ഒരു ലെവൽ അല്ലെങ്കിൽ ഒരു സ്കെയില്, ഇങ്ങനെയൊക്കെ പറയുന്ന കേസിലാണെങ്കിൽ നമുക്കവിടെ Below എന്ന് പറയാം. ഒരു ടെമ്പറേച്ചറിൻ്റെ കേസിൽ അങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് Below എന്നാണ് യൂസ് ചെയ്യുന്നത്. ഒരു example, this part of the country is below the sea level. ഇവിടെ നമുക്ക് ഡയറക്റ്റ് താഴെയല്ല, അതുകൊണ്ട് തന്നെ. പിന്നെ നമ്മൾ അതുപോലെ ഒരു levels, below below level, high level, hierarchy level, ഇതൊക്കെ പറയുന്ന സമയത്ത് ഒരു എക്സാമ്പിൾ പറയാം. Millions of people still live below the poverty line.
അങ്ങനെ പറയാം. അതുപോലെ ഇനി അണ്ടർ ഉപയോഗിക്കുന്നത് ചില സമയം നമുക്ക് ഏജിൻ്റെ കാര്യത്തിലൊക്കെ പറയുന്ന സമയത്ത് അണ്ടർ ആണ് യൂസ് ചെയ്യുന്നത്. Children under the age of eighty eighteen. അതുപോലെ children under the age of twelve are not supposed to watch this film. ഇവിടെയൊക്കെ ഒരു ഏജിൻ്റെ കേസിൽ പറയുന്നു. അതുപോലെ ലെസ് ദാൻ, യങ്ങർ ദാൻ, ഇതൊക്കെ പറയുന്ന സമയത്ത് നമ്മൾ അണ്ടർ എന്ന വാക്കാണ് ഉപയോഗിക്കുന്നത്. ഇനി Below എന്ന് പറയുമ്പോൾ temperature below the nineteen degree. അതുപോലെ നമ്മളിപ്പോൾ ടെമ്പറേച്ചർ അളക്കുന്ന സമയത്ത് അതൊക്കെ യൂസ് ചെയ്യാം. പിന്നെ അതുപോലെ ആ Below the sea, ഇതൊക്കെ നമുക്ക് ഒന്നിൻ്റെ ഡയറക്റ്റ് താഴെയല്ലാത്ത കേസിലൊക്കെ നമുക്ക് Below ആണ് ഉപയോഗിക്കാൻ എളുപ്പം. അല്ലാതെ ഒരു രൂപങ്ങളുടെ ത്രിമാന രൂപങ്ങളുടെ താഴെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ under the tree, under the table, under the bed, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഓക്കെ, വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ ലൈക്ക് ചെയ്യുക.